കേരളത്തിൽ ഒരു വർഷം എടുക്കുക, ഒരു വർഷത്തിൽ മദ്യത്തിലൂടെ കിട്ടുന്ന വരുമാനവും മദ്യം മുഖേന കുടുംബത്തിലും സമൂഹത്തിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും അപകടങ്ങളും വാഹനാപകടങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിലെ ജീവഹാനികളും, ഇത് രണ്ടും ഒന്ന് ഒരു പഠനത്തിന് തയ്യാറാകട്ടെ. എന്നിട്ട് മദ്യത്തിൻ്റെ ലാഭമാണോ നമുക്ക് കിട്ടുന്നത് അതോ മദ്യം കൊണ്ടുണ്ടാക്കുന്ന പ്രശ്നമാണോ കൂടുതൽ? പ്രശ്നമാണ് കൂടുതൽ ആർക്കും അറിയാത്ത ഇവിടെ.
നമ്മുടെ ഈ യൂട്യൂബിലൊക്കെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സ്വതന്ത്ര ചിന്തകന്മാരിലൊരാളാണ് മൈത്രേയൻ. അദ്ദേഹം വളരെ പരസ്യമായിട്ട് വന്നിട്ട് പറയുകയാണ്, ഇതിലൊക്കെ എന്താ കുഴപ്പമുള്ളത്, എം ഡി എം എ അടക്കമുള്ള ലഹരി വസ്തുക്കൾ എങ്ങനെയാണ് ആരോഗ്യകരമായി ഉപയോഗിക്കാമെന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കുക വേണ്ടതെന്ന്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിന് ശേഷം ഒരുപാടധികം പിന്നെ കൊലപാതകങ്ങളും അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആത്മഹത്യയും കാര്യങ്ങളൊക്കെ കണ്ടു. ലഹരിക്കടിമയായിട്ടുള്ള ഒരുപാട് പേര് ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്ന നമ്മൾ കണ്ടു. ഒരു വാർത്ത മാത്രം നോക്കുകയാണെങ്കിൽ അൻപത്തി ഒൻപത് ദിവസം കൊണ്ട് അറുപത്തിയഞ്ച് കേസുകൾ, അതിൽ എഴുപത് കൊലപാതകങ്ങളാണ് കേരളത്തിൽ മാത്രം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയ ഒരു സംഖ്യയാണ്. പിന്നെ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ രീതിയിലുള്ള മരണങ്ങളും കൊലപാതകങ്ങളും കാണുന്നത്. അപ്പോൾ ഇത് സമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്ന സമയത്ത് എം ഡി എം എയും അതുപോലെ തന്നെയുള്ള ഡ്രഗ്സും കാര്യങ്ങളൊക്കെ നിയമസഭ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ ഇവിടെയുള്ള പാർട്ടി സെക്രട്ടറിയോട് അദ്ദേഹത്തോട് പിന്നെ ചോദിക്കേണ്ട മദ്യനയവുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹം ആദ്യം പറഞ്ഞിരുന്ന കാര്യം പാർട്ടിയുടെ ആളുകൾക്ക് മദ്യപിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. പിന്നീട് പാർട്ടിക്കാർക്ക് മദ്യപിക്കാൻ പാടില്ല, അനുഭാവികൾക്ക് മദ്യപിക്കാം എന്നുള്ള നിലക്കുള്ള ഒരു കമൻറ്റും അദ്ദേഹം പറഞ്ഞു കണ്ടു. അപ്പോൾ ഇതൊക്കെ എത്രമാത്രം ആത്മാർത്ഥത ഉണ്ട് എന്നുള്ളത് നോക്കേണ്ടതല്ലേ? എത്രമാത്രം ഫലം ഉണ്ടാവും ഇത്തരത്തിലുള്ള ഒരു നയം കൊണ്ടുവരുന്നൊരു?
നമ്മുടെ ഈ പത്രമാധ്യമങ്ങൾ അധികം ചർച്ച ചെയ്യാതെ ഇരുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാതെ പോയ ഒരുപക്ഷെ വളരെ കാതലായിട്ടുള്ള ഒരു പ്രസ്താവന നമ്മുടെ ഈ ഓർത്തഡോക്സ് സഭയുടെ എന്താ കാത്തോലിക് ബാവ ബസേലിയസ് മാർത്തോമ മാത്യൂസ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഈ പിടിക്കപ്പെടുന്ന ഇത്തരം ലഹരി കേസുകളിലെല്ലാം പിടിക്കപ്പെടുന്ന പ്രതികളെ പിൻവാതിലിലൂടെ സർക്കാർ തന്നെ, ഇത് പോലീസും എക്സൈസ് വിഭാഗവും രക്ഷപ്പെടാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു വെറും രാഷ്ട്രീയക്കാരൻ്റേതുപോലെ ഒരു വെറും പ്രസ്താവന നടത്തുമെന്ന് നമ്മളെന്ത് ചെയ്യുന്നില്ല, കരുതുന്നില്ല. മാത്രമല്ല, പലപ്പോഴും പോലീസൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ഇവരെ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം ഒരു ഒരു കുറ്റത്തിൻ്റെ അളവിനും തോതിനും അനുസരിച്ച് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം കേസുകൾ പലപ്പോഴും ദുർബലമാവുകയും ഇവർ പരസ്പരം പരസ്പരം കണ്ണു ചേർന്നുകൊണ്ട് കൂടുതൽ ശക്തമായിട്ടുള്ള ഈ വ്യാപാരത്തിലേക്ക്, ലഹരി വ്യാപാരങ്ങളിലേക്ക് പോകാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എത്രമാത്രം ആത്മാർത്ഥത ഈ ഈ ഒരു ഇപ്പം നടക്കുന്ന ശ്രമങ്ങളിലൊക്കെ ഉണ്ട് നമ്മൾ സംശയിക്കേണ്ടി വരുന്നത്. ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ടില്ല ഇത് തുടങ്ങിയിട്ട് അല്ലേ? അപ്പോൾ ഇന്നലെ പിന്നെ ഞാൻ വാർത്ത കാണുകയാണ്, കൊച്ചിയിൽ മാത്രം മുന്നൂറ് ആളുകളെ പിടിച്ചു. ഏ അപ്പം ഇങ്ങനെ ദിവസവും എന്ത് ചെയ്യുന്നു, ഒന്നര കിലോ, മറ്റേ നമുക്കൊരു gram D M D M A അര ഗ്രാമെന്നൊക്കെ കേട്ടിരുന്നത്, ഇപ്പോൾ ഒന്നര kilo M D M M D M A പിടിക്കുന്നു, മറ്റേ മെത്താഫിറ്റ് എന്ത് ചെയ്യുന്നു പിടിക്കുന്നു. അത് വളരെ വ്യാപകമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കേരളം ഒട്ടുക്കും പിടിക്കുന്നു. അപ്പം നമ്മളിന്ന് മനസ്സിലാക്കേണ്ടതാണ്, ആരും ഇത് തടഞ്ഞു വെച്ചിരുന്നു എന്നാണോ, അതോ പോലീസിന് ഇതുവരെ ഇല്ലാത്ത ഇൻഫർമേഷന് ഒരാഴ്ച ഉള്ളിൽ പെട്ടെന്ന് കിട്ടിയെന്നാണോ, അതോ പോലീസിൻ്റെ ശക്തി വർദ്ധിച്ചു എന്നാണോ? ഒരു കാരണം വേണമല്ലോ. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇത് ഒന്നുകിൽ കടിഞ്ഞാണിടപ്പെട്ട, അല്ലെങ്കിൽ കൃത്യമായ നിർദ്ദേശം ലഭിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൻ്റെ ഒരു ഒരാവശ്യകത ബോധ്യപ്പെടാത്തതുകൊണ്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു നയപരമായിട്ടുള്ള പിഴവുകൾ കൊണ്ടോ ആണ് ഇവിടെ ഇത്രയേറെ ഈ ലഹരി വ്യാപകമായതെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിങ്ങനെ വ്യാപ ഈ ഇദ്ദേഹം പറഞ്ഞ വേറെയും കുറേ കാരണങ്ങൾ കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താ വെച്ചാൽ ഈ തുടർന്നുള്ള വിപണനത്തിന് അവസരം പലപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരം ആളുകൾ രണ്ടാമതൊന്ന് പിടിക്കപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്? ഒരു തവണ പിടിക്കപ്പെട്ട ഒരാൾ, അയാൾക്ക് ശിക്ഷ കിട്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തിരുത്താനുള്ളൊരു അവസരമാണല്ലോ, അത് ഉണ്ടായിട്ടും അത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ശിക്ഷ എന്താണെന്നുള്ളത്, പരമാവധി ശിക്ഷ എന്താണെന്നുള്ളത് എന്ത് ചെയ്യണം, പുനർനിർണയിക്കണം. ഇന്നിപ്പോൾ നമ്മൾ പരമാവധി ശിക്ഷ എന്താണ്? തടവ് മാത്രമേ ഉള്ളൂ, പിഴയും തടവും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവരാരും എന്ത് ചെയ്യില്ല, ഇതിൻ്റെ പേരിൽ തൂക്കിലേറ്റപ്പെടില്ല, മരിക്കില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരൊറ്റ അറ്റംപ്റ്റിലൂടെ ഒരു ലക്ഷം രൂപ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു തൊഴിൽ വിട്ടിട്ട് എന്തിനാണ് കുറഞ്ഞ തൊഴിൽ ചെയ്യുന്നത് എന്ന തോന്നലുകൾ എന്ത് ചെയ്യും, ഉണ്ടാകും. ഇദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗൾഫ് രാജ്യങ്ങളിൽ ശിക്ഷാരീതി സ്വീകരിക്കുന്ന, അത് മാതൃകാപരമാണ് ആ ശിക്ഷാരീതി സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇതൊക്കെ നമ്മളെന്താ വെച്ചാൽ, പിന്നെ മാത്രമല്ല അദ്ദേഹം പറഞ്ഞു തെറ്റായ സന്ദേശങ്ങൾ നൽകുന്ന സിനിമകളുണ്ട്. അത്തരം സിനിമകൾ നിരോധിക്കുകയോ അല്ലെങ്കിൽ നിയമപരമായി തന്നെ അതിനുള്ള തടസ്സമുണ്ടാക്കുക വേണം. സർക്കാർ അതിൻ്റെ പ്രധാന വരുമാന മാർഗമായിട്ടൊരിക്കലും മദ്യത്തെ കാണരുത്. ഇപ്പോൾ നമ്മൾ കണ്ട മറ്റൊരു കാര്യമാണ്, ഈ ഇന്നലെയോ ഇന്നോ ആണ് എന്ത് ചെയ്യുന്നത്, ബെവ്കോയിലെ മാനേജർമാർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്. രാത്രി ഒൻപത് മണി കഴിഞ്ഞിട്ടും ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, പിന്നെ ക്യൂ അവസാനിക്കുന്നവരെ മദ്യം തുടർന്ന് കൊടുക്കണം. നമ്മളവിടെയൊക്കെ എന്ത് ചെയ്യണം, ഏഹ് ഇലക്ഷൻ അതെ വോട്ട് ചെയ്യുന്ന പോലെ നമ്മളവിടെ എല്ലായിടത്തും പരമാവധി നമ്മൾ ഈ പബ്ബുകൾ തുടങ്ങണം എന്നുള്ള ഇത്.
എലക്ഷൻ വോട്ട് ചെയ്യണമാതിരി വോട്ട് ചെയ്യണം.
ലേറ്റ് നൈറ്റ് പബ്ബുകൾ ഇപ്പോൾ തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിൽ എന്താണ് ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ night night
night life,
Night life.
Life അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടണം.
മാനവീയം വീഥി.
അതെ, മാനവീയ വീതികൾ. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത് ഇതിലെവിടെയൊക്കെയോ ചില കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത കണ്ണികളുണ്ട്. അപാകതകളുള്ളൊരു നയമാണ് ഇപ്പോഴും നമ്മൾ പിന്തുടരുന്നത്. എന്തായാലും നമുക്കറിയാം, ഇപ്പോൾ പി വി അൻവർ അല്പം മുൻപ് നടത്തിയ ചില പ്രസ്താവനകളുണ്ട്. ഡാൻസ് ഓഫ് യഥാർത്ഥത്തിൽ ഇത് പിടിക്കാൻ തന്നെയാണോ അതോ ഇതിനെ വ്യാപകമാക്കാൻ വേണ്ടിയുള്ള സംഘമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ഈ ഈ ഇതിൻ്റെ സോഴ്സുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ശ്രമമുണ്ടോ എന്നുള്ളതാണ്. ഒരു ഒരു ഇത് കൊടുക്കുന്ന ഒരാളെയോ കച്ചവടം ചെയ്യുന്ന ഒരാളെയോ മാത്രം പിടിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ലല്ലോ അത്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ സോഴ്സുകളിലേക്ക് ഇപ്പോൾ സോഴ്സുകളിലേക്ക് പോയാൽ നമ്മൾ കാണുന്നത് വല്ല ആഫ്രിക്കക്കാരനെയോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പിടിച്ച് അവസാനിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരം കോ ഇരുപതിനായിരം കോടി രൂപയുടെ കള്ളക്കടത്ത് ഈ ലഹരി ഗുജറാത്ത് പോർട്ടിൽ വന്നു എന്ന് പറയുമ്പോൾ ഇതിന് പോർട്ട് അധികൃതർക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ലേ? ഈ പ്രൈവറ്റ് പോർട്ടുകൾ വന്നതിന് ശേഷമാണ് ഇത്തരം ലഹരിയുടെ വ്യാപാരം വർദ്ധിച്ചതെന്നുള്ള രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രൈവറ്റ് പോർട്ടുകൾക്ക് എങ്ങനെയാണ് കൃത്യമായ രീതിയിൽ നിയമപരമായ തടസ്സ ഒരു ഒരു മറ്റേ സുരക്ഷ അവിടെ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ആലോചിക്കപ്പെടേണ്ടതുണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പ്രതിഭ എം എൽ എയുടെ മോന് അദ്ദേഹം ആ കേസിൽപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? കഞ്ചാവ് കേസിൽ പ്രതിയല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞൊരു കേസായതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഊരിപ്പോയത് മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെ എത്രമാത്രം അറിയപ്പെടാത്ത പ്രബലർ ഊരിപ്പോയിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെറിയ തോതിൽ പോലും നടത്താൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ വേറൊന്നും വെച്ചാൽ ആത്മാർത്ഥം സംശയിക്കേണ്ടപ്പോൾ നമ്മളെ ഈ യൂട്യൂബിലൊക്കെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സ്വതന്ത്ര ചിന്തകന്മാരിൽ ഒരാളാണ് മൈത്രേയൻ. അദ്ദേഹം വളരെ പരസ്യമായിട്ട് വന്നിട്ട് പറയുകയാണ്, ഇതിലൊക്കെ എന്താ കുഴപ്പമുള്ളത്? എം ഡി എം എ അടക്കമുള്ള ലഹരി വസ്തുക്കൾ എങ്ങനെയാണ് ആരോഗ്യകരമായി ഉപയോഗിക്കാമെന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കുക വേണ്ടതെന്ന്. എം ഡി എം പോലുള്ളൊരു സാധനത്തിൽ യാതൊരുവിധ ആരോഗ്യകരമായ ഉപയോഗവുമില്ല എന്നും അത് മനുഷ്യൻ്റെ തലച്ചോറിനെ ഒരിക്കൽ ബാധിച്ചാൽ പിന്നെ അവനത് രക്ഷപ്പെടാൻ പലപ്പോഴും പ്രയാസമാണ്. ഇതൊക്കെ ഡോക്ടർമാരൊക്കെ വന്ന് പറയുക. എന്നിട്ടൊരു ഒരു വ്യക്തി വന്നിട്ടെന്ത് പറയുന്നു, ഇതൊരു പ്രോത്സാഹനമാണ്, അതിനെതിരെ കേസെടുക്കേണ്ടതില്ലേ? അപ്പോൾ ഇവരൊക്കെ സ്വതന്ത്രമായി അഴിഞ്ഞാടാൻ വിട്ടുകൊണ്ട് ഇരുന്നാൽ തന്നെ ഇതിന് അവസാനം ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഈ ഇതിനിടയിൽ ഇത് ഇതിനെക്കുറിച്ച് വായിക്കുന്ന സമയത്താണ് ഡാനിയൽ പെരേര എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം അയർലൻഡിൽ ജീവിക്കുന്നൊരു മലയാളിയാണ്. അപ്പം അദ്ദേഹം ഒരു മുന്നറിയിപ്പായിട്ട് പറയുന്നത്, ഞാൻ കേരളമായിട്ട് ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഇവിടെ വന്നിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഈ വാർത്തകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പറയണം തോന്നി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ കേരളം വളരെ വൈകാതെ ഈ അയർലൻഡിൻ്റെയും, അയർലൻഡ് എന്ന് പറയുമ്പോൾ യൂറോപ്പിൻ്റെ തന്നെ ഒരു പരിച്ഛേദമാണ്, അതിലേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. അവിടെ ഇതിൻ്റെ ഒരു വ്യാപനമുണ്ടാക്കിയിട്ടുള്ള, അത് ഒരു ഇദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, സന്തോഷ് കുളങ്ങരയെ പോലുള്ളവർ ഹാപ്പിനെസ് ഇൻഡെക്സിൽ വളരെ ഉയർന്ന നിലയിൽ നിർത്തിയിട്ടുള്ള രാജ്യങ്ങളിൽപ്പെട്ടതാണ് അയർലൻഡൊക്കെ, അല്ലെങ്കിൽ പല യൂറോപ്യൻ രാജ്യങ്ങളും. ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു മറുവശമുണ്ട്. ആ മറുവശത്ത് അദ്ദേഹം അദ്ദേഹം പറഞ്ഞ, ഞാൻ പറയുന്നതല്ല, അദ്ദേഹം പറയുന്നു തെണ്ട് എന്ന് പറയുന്നത് തെണ്ടികൾ ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യമാണ് ഈ അയർലൻഡ്. അത് യൂറോപ്പിലെവിടെയും ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. അനാഥരായി തെരുവുകളിൽ കിടക്കുന്ന, അങ്ങനെ മരിച്ചു പോകുന്ന ആളുകൾ. ഇവിടെ ഇതിൻ്റെ ക്രൈം റേറ്റ് ക്രൈം റേറ്റ് കുത്തനെയാണ് കൂടുന്നത്. അത് ഗ്യാങ് വാറിലേക്ക് പോകുന്നു. പിന്നെ ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു ഒരു ഇങ്ങനത്തെ ഒരു സമൂഹമോ അല്ലെങ്കിൽ ഒരു ഗ്യാങ്ങോ കൈയടക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഇവർ തന്നെയാണ്. ഇതേ ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ, നിങ്ങളൊരു ഒരു ഷോപ്പിംഗ് മോളിൽ കയറിയിട്ട് ഒരു ഒരു സൈക്കിള്, കാറോ ബൈക്കോ ഒന്നുമല്ല, ഒരു സൈക്കിള് നിങ്ങൾ അവിടെ വെച്ചിട്ട് പോയി നോക്കുക. ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് നിങ്ങളുടെ സൈക്കിൾ പോയിട്ടുണ്ടാവും. അത് അത്ര ചെറിയ സാധനങ്ങൾ വരെ മോഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഐറിഷ് യുവാക്കൾ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വലിയ നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചോളം കുട്ടികളെ കുട്ടികളെ ഡ്രഗ് ട്രേഡിന് വേണ്ടി ഉപയോഗിക്കുക. കാരണം പതിനാല് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികളെ ഉപയോഗിക്കുന്നതാണ്. ആ കുട്ടികൾ അവിടെയും നമ്മുടെ പോലെ നിയമപരമായ സുരക്ഷകളുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്നതിന് വരെ പരിമിതികളുണ്ട്. അവരങ്ങനെ മെൻ്റലി ഹരാസ് ചെയ്യാനോ അല്ലെങ്കിൽ വല്ലാണ്ട് കുത്തി കുത്തി ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കുട്ടികൾ ഉപയോഗിക്കുന്ന ടെൻഡൻസി. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഈ ഡ്രഗ് ട്രേഡിന് വേണ്ടിയിട്ട് കുട്ടികൾ ഉപയോഗിക്കുന്ന അത് നമ്മളും കണ്ടുപിടിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്, ചെറിയ കുട്ടികളെ വളരെ ആസൂത്രിതമായി ഇതിൽപ്പെടുത്തുകയും അവർ ഇപ്പം നമുക്കല്ലേ പതിനാല് വയസ്സായ കുട്ടികളാണ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് ഇത് ഒരു ആസൂത്രണമില്ലാതെ സംഭവിക്കുന്നതല്ല, വളരെ ആസൂത്രിതമായി യൂറോപ്പിലൊക്കെ സംഭവിക്കുന്ന അതേ മാരകമായിട്ടുള്ള രൂപഭാവങ്ങളോടെ തന്നെയാണ് ഇവിടെയും ഈ ട്രേഡ് ഇപ്പോൾ നടക്കുന്നത്. ഇതതുകൊണ്ട് തന്നെ യൂറോപ്പിലിപ്പോൾ ഇറ്റലിയിലെ മാഫിയ, മെക്സിക്കോയിലെ മാഫിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭരണകൂടത്തെ പിടിച്ചുലക്കാൻ മാത്രം അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ മാത്രം ശക്തികളാണ്, അത്രയും വലിയ സാമ്പത്തിക ശക്തികളാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തും ഇവർ വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറുകയും അങ്ങനെ ഈ ഓർഗനൈസ്ഡ് ക്രൈമുകൾ വർദ്ധിക്കുകയും അത് സാധാരണ ജനജീവിതം ദുസ്സഹമാക്കുകയും ഒരു ഭാഗത്ത് എക്കോണമിയെ തകർക്കുകയും യുവത്വത്തിൻ്റെ ശേഷിയെ ഇല്ലാതെയാക്കുകയും ഒക്കെ സംഭവിക്കും. നമ്മുടെ അത് തമാശയായിട്ടും എടുക്കാം, കാര്യമായിട്ടും എടുക്കാം. നമ്മുടെ തോക്കുസ്വാമി ഉണ്ടല്ലോ, തോക്കുസ്വാമിയുടെ ഒരു വീഡിയോ ഞാൻ കൊണ്ട്, അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ഈ ഈ ലഹരിയുടെ വ്യാപനം ചൈനയുടെ ഒരു തന്ത്രപരമായ ഇടപെടലാണെന്നാണ്. അപ്പോൾ ഇവിടുത്തെ പെട്ടെന്ന് കുറേ മരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം നമ്മുടെ പോപ്പുലേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, ചൈനയെ മറികടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർക്കാണെങ്കിലോ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കുറയും ചെയ്തിരിക്കണം. അപ്പോൾ ഇനി ഇന്ത്യയെ നശിപ്പിക്കാനുള്ള വഴി എന്തുള്ളൂ, ഈ രീതിയിൽ യുവാക്കളെ നശിപ്പിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൈന ആസൂത്രിതമായി ചെയ്യുന്നതാണ്. ആയിക്കോട്ടെ, നമ്മുടെ രാജ്യത്തിലെ ഗവൺമെൻറ് ജോലി എന്താണ്? ഇതിനെ ഏറ്റവും യുക്തമായ രീതികൾ സ്വീകരിച്ച് തടയുക എന്നുള്ളതാണ്. എന്തായാലും നമുക്കറിയാം മ്യാൻമറിൽ നിന്ന് ഇത് നടക്കുന്നുണ്ടെന്നറിയാം, ചൈനയിൽ നിന്നുണ്ടോ നമുക്കറിയില്ല. അഫ്ഗാൻ്റെ മലനിരകളിൽ പലയിടത്തും പണ്ട് കാലത്ത് വ്യാപകമായിട്ട് ഓപ്പിയം കൃഷി ഉണ്ടായിരുന്നു, അത് ഇന്ന് കുറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഇന്ത്യക്ക് ചുറ്റും ഇന്ത്യക്ക് ചുറ്റും ലഹരിയുടെ സാധ്യതകൾ അല്ലെങ്കിൽ അതിൻ്റെ ട്രേഡിനുള്ള സാധ്യതകൾ തുറന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണകൂടം കൂടെ ശക്തമായ നിലപാടെടുക്കുകയും കേരളം അതിൻ്റെ ഒരു ചെറിയൊരു ഭൂപ്രദേശത്തെ അതിശക്തമായ നിലയിൽ സേഫ് ഗാർഡ് ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ അതിരൂക്ഷമായിട്ടുള്ളൊരു സാമൂഹിക പ്രതിസന്ധിയിലേക്കാണ് നമ്മുടെ സമൂ ഒരു സ്റ്റേറ്റ് പോകാൻ പോകുന്നത്. അത് ഇന്നത്തെ നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് ഇതത്ര ആത്മാർത്ഥമായിട്ടുള്ളൊരു പോക്കൊന്നുമല്ല. എല്ലായ്പ്പോഴും എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും എന്തുണ്ടാവേണ്ട ഒരു എടുത്തിയാടിയിട്ടൊരു ഒരു ശൗര്യം കാണിക്കലുണ്ടല്ലോ, അത്രമാത്രമേ ഉണ്ടാകുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതൊരു ചിലപ്പോൾ ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ മാക്സിമം നീണ്ടു നിൽക്കാം. അത് കഴിഞ്ഞാൽ ഇത് തിരിച്ചു വരാമെന്ന് തന്നെയാണ് ഞാൻ ഭയപ്പെടുന്നത്.
ഇപ്പോൾ വരുന്ന വാർത്തകൾ നോക്കുമ്പോൾ ഒൻപതാം ഒൻപതാം ക്ലാസ്സിലുള്ള ഒരു കുട്ടി സ്വന്തം സഹോദരിക്ക് എം ഡി എം എ കൊടുക്കുകയാണ് എന്നുള്ളത്, അതുപോലെ തന്നെ എം ഡി എം എ കവറോടെ വിഴുങ്ങുക, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ മൈത്രേയനെ പോലെയുള്ള ചില ഹൈപ്പർ പുരോഗമനവാദികൾ അവർ പറയുന്നത് ലിമിറ്റഡായിട്ട് നിയന്ത്രിതമായിട്ട് ഇത് കൊടുക്കാൻ പഠിപ്പിക്കണം എന്നാണ്. അങ്ങനെ നിയന്ത്രിതമായിട്ട് കൊടുക്കുന്നൊരു സംഗതിയാണ് മദ്യം എന്നുള്ളത്. എന്നിട്ട് അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ ഈ മദ്യനയത്തിൽ നമ്മൾ മദ്യവർജനം പറഞ്ഞൊരു ടീമുണ്ടായിരുന്നു, മദ്യനിരോധനം അങ്ങനെ തന്നെ കൊണ്ടുവന്നിരുന്നു. അപ്പം അതിലൊരു വ്യക്തത ഇല്ലാണ്ട് നമുക്കിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഒരിക്കലും പറ്റില്ല എന്നാണ് ഇപ്പോഴത്തെ നമ്മളെ അനുഭവങ്ങൾ നമ്മളെ മുമ്പിൽ വിളിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ അമിത് മാഷ് പറഞ്ഞ പോലെ ഇതൊക്കെ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ നയം ശരിപ്പെടുത്തുക എന്നുള്ളതാണ് അതിനെല്ലാവരും ചെയ്യേണ്ടത്. അതിന് തയ്യാറാകാതെ മറ്റുള്ളതൊക്കെ ഒരു കണ്ണിൽ പൊടിയിടലാണ്. ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിന് തടി ഊരാനുള്ള ചില സംസാരങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഇവിടെ പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ മദ്യനയം വിശദീകരിച്ചതാണല്ലോ നേരത്തെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസത്തിൻ്റെയൊക്കെ ബേസിലേക്ക് പോയി കഴിഞ്ഞാൽ മദ്യം പറ്റ ഒഴിവാക്കണം എന്നുള്ള രീതിയിലൊന്നും കാണാൻ കഴിയില്ല. എൻ്റെ പാർട്ടി പ്രവർത്തകന്മാർ അവരുടെ പാർട്ടി അച്ചടക്കത്തിന് കേഡർ പ്രവർത്തനങ്ങൾക്കൊക്കെ മദ്യം തടസ്സമാകാൻ പാടില്ല എന്നുള്ള ആ ഒരു നിലവാരമേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ താഴെത്തട്ടുള്ള ആളുകൾക്കൊക്കെ അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മാറ്റിയും മറിഞ്ഞും ഒക്കെ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മുമ്പ് വി എസ് പറഞ്ഞിട്ടുണ്ട്, പണിയെടുത്ത് ക്ഷീണിച്ച് സഖാക്കൾക്ക് അല്പം എനർജി കിട്ടാൻ കുറച്ച് മദ്യമൊക്കെ എന്ത് ചെയ്യണം, അവിടെ വേണമെന്നുള്ളത്. അതേപോലെ കൊച്ചുകുട്ടികൾക്ക് പോഷകാഹാരമാണെന്നുള്ളത് ഇപ്പോൾ അടുത്താണ് പിന്നെ കള്ളും പോഷകാഹാരമാണെന്ന് ഇ പി ജയരാജൻ പറഞ്ഞത്. അതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് ആവാം, ഒരിക്കലും പൊതുസമ്മേളനങ്ങളിലും പാർട്ടി പരിപാടികളിലും പാടില്ല എന്നാണ് നേരത്തെ ബിനോയ് വിശ്വം പറഞ്ഞത്. അതുപോലെ തന്നെ മദ്യപിച്ചാൽ വയറ്റിൽ കിടക്കണം, പുറത്തേക്ക് എടുക്കരുതെന്ന് പിന്നെ മുഖ്യമന്ത്രി തന്നെ ഒരു പ്രാവശ്യം പിന്നെ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആകുന്ന കാലത്ത് പാർട്ടി സമ്മേളനത്തിൽ മദ്യപിച്ച പ്രശ്നം ഉണ്ടായപ്പോൾ പരസ്യമായിട്ട് മൈക്കിലൂടെ അനൗൺസ് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്.
പിണറായി വിജയൻ സെക്രട്ടറി
അതുപോലെ നമ്മൾ എം വി ഡി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുന്ന ആൾ കുടിക്കാതിരുന്നാൽ മതി, വണ്ടിയിലിരിക്കുന്ന ആൾക്കാർ കുടിച്ചാൽ എന്തില്ല, കുഴപ്പമില്ല എന്നാണ്. അതേപോലെ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ പിന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞ എന്താണ്, പിന്നെ കേഡർമാർക്ക് പാർട്ടി പ്രവർത്തകർക്കേ പാടില്ലാത്തുള്ളൂ, മറ്റുള്ള ബന്ധുക്കൾക്കൊക്കെ എന്ത് ചെയ്യാവാം. അപ്പോൾ ഇതിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പല്ലേ, ഈ വർത്തമാനത്തിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ മദ്യവർജനം എന്ന നയം സെറ്റ് ചെയ്ത ആൾക്കാരാണെങ്കിലും മദ്യ നിരോധനം സെറ്റ് ചെയ്ത ആളുകളാണെങ്കിലും അവരിലൊക്കെ ഈ കൺഫ്യൂഷൻ ഉണ്ട്. ഇതും പൂർണ്ണമായിട്ടുണ്ട് ഒഴിവാക്കണം എന്നുള്ളത് എന്ത് ചെയ്തിട്ടില്ല, തീരുമാനമായിട്ടില്ല. അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ നമ്മൾ പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലാത്തതുകൊണ്ട് എ കെ ആൻ്റണി മുഖ്യമന്ത്രിയാണ് കാലത്ത് ചാരായം നിരോധിച്ചു. എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. അത് നമ്മളിന്ന് വിദ്യാർത്ഥി സംഘടനൻ്റെ പ്രവർത്തകന്മാർ താഴെത്തട്ടിലെ പ്രവർത്തകരായതുകൊണ്ട് പിന്നെ അന്ന് അതിന് പിന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടി പോസ്റ്ററൊക്കെ എഴുതി പിന്നെ അതിന് കൊട്ടിച്ചൊക്കെ ഓർമ്മയുണ്ട്, അതിന് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടൊക്കെ. പക്ഷെ അത് സംഭവിച്ചത് എന്താ വെച്ചാൽ അന്ന് ഇലക്ഷൻ്റെ ഒരു വക്കത്ത് നിന്നുകൊണ്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. ഇത് കൊണ്ടുവന്ന ഭയങ്കര ഹൈപ്പ് കിട്ടും, അടുത്തൊരു ഭരണ തുടർച്ച കിട്ടും എന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നാൽ എൽ ഡി എഫ് എന്ത് പറഞ്ഞു, ഇവർ നിരോധിച്ച ചാരായം ഞങ്ങൾ രണ്ടാമത് കൊണ്ടുവരുന്നു പറഞ്ഞു. അവരെ പ്രകടന പത്രികയിൽ അങ്ങനെയും പറഞ്ഞു, ഇവരെ പ്രകടന പത്രികയിൽ ഇത് അവസാനിപ്പിക്കുന്ന പറഞ്ഞാൽ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇത് ഏപ്രിൽ ഒന്നിനായിരുന്നു അത്. പിന്നെ ഞാൻ ഏപ്രിൽ ഫുൾ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണ അവസ്ഥയൊക്കെ പിന്നെ വന്നിരുന്നു. സംഭവിച്ചതെന്താ വെച്ചാൽ ഇവർക്ക് ഭരണ ഈ ഇലക്ഷനിൽ അതിനോടൊരു ഗുണം കിട്ടിയില്ല. ഇത് നടപ്പാക്കിയിട്ട് ഇലക്ഷനിൽ അതുകൊണ്ടൊരു ഗുണം കിട്ടിയില്ല. പിന്നെ ഇവർക്ക് ഈ നിയമോട്ട് മാറ്റാനും കഴിഞ്ഞില്ല. ഇവർ അധികാരത്തിൽ വന്ന ശേഷം ഈ നിയമോട്ട് മാറ്റാനും പറ്റിയില്ല. അപ്പോൾ ഇത് ഗുണം കിട്ടാതെ പോയതെന്ന് വെച്ചാൽ ജനങ്ങൾ ഇവർ സ്ത്രീകളെ കണ്ടുകൊണ്ടാണിത് നടപ്പാക്കിയത്. പക്ഷെ ജനങ്ങൾക്ക് അതിൽ ഒന്നുകിൽ വിശ്വാസം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്കത് ആവശ്യമുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ജനങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടെന്ന് ഞാൻ പറയണേ, ഭരണകൂടത്തിന് മാത്രമല്ല, മൊത്തത്തിൽ ടോട്ടലി കൺഫ്യൂഷൻ. അതിൻ്റെ ടോട്ടൽ കൺഫ്യൂഷൻ്റെ ഭാഗം എന്താണെന്ന് വെച്ചാൽ കുറച്ചാവാം, കൂടുതലാവാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം. നമ്മളിപ്പോൾ ഒരു നടുക്കടലിലാണ്, ഈ ഒരു മദ്യത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ഒരു നടുക്കടലിലാണ്. ഈ നടുക്കടലിൽ പെട്ട ഈ വഞ്ചിയിൽ ഇത് രക്ഷപ്പെടണമെങ്കിൽ ആദ്യം തീരുമാനിക്കേണ്ടത് ഇത് തെക്കോട്ട് പോകണോ വടക്കോട്ട് പോകണോ കിഴക്കോട്ട് പോകണോ പടിഞ്ഞാറോട്ട് പോകണോ, എവിടേക്കാണ് തുഴയേണ്ടതെന്ന് തീരുമാനിച്ചാലല്ലേ സംഗതി കരക്കെത്തുള്ളൂ. ഇത് എവിടേക്കാ തുഴയേണ്ടതെന്ന് തീരുമാനമായിട്ടില്ല. അപ്പോൾ ഈ നടുക്കടലിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ വട്ടം ചുറ്റിയാണ് ഇപ്പോൾ നമ്മളെ മദ്യനയം. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിരത്തുന്ന ന്യായങ്ങളുണ്ടല്ലോ, ആ ന്യായം ഒഴിവാക്കണം. അതായത് ഒട്ടും മദ്യം പാടില്ല എന്നിടത്തേക്ക് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ വരണം. ഇപ്പം നമ്മളെ നയം എന്താ, ഈ കഞ്ചാവ് പോലുള്ള സാധനങ്ങളിലൊക്കെ കുട്ടികൾക്കിടയിൽ മയക്കുമരുന്നൊക്കെ വ്യാപിക്കാതിരിക്കാൻ മദ്യം നിലനിർത്തണം എന്നാണ്, ശുദ്ധമദ്യം നിലനിർത്തണം എന്നാണ്. ഇതാണ് നയം അല്ലേ? നയതാണ്. ഏ യഥാർത്ഥത്തിൽ ഇപ്പം എന്തായി ഇപ്പോൾ അത്? പിന്നെ ഇപ്പോൾ കഞ്ചാവ് കൊന്നു. ഇപ്പോൾ പറയണത് എന്താ വെച്ചാൽ ഈ എം ഡി എം എ പിന്നെ ഉണ്ടായാൽ അത് പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം, കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്നാണ് ഇപ്പോൾ പറയുന്നത്.
സിന്തറ്റിക് ഡ്രഗ്സിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇത് നാച്ചുറലാണല്ലോ,
ആ അതെ. ഏ അപ്പം ഇപ്പോൾ എന്തായിന്ന് വെച്ചാൽ ഇപ്പം എം ഡി എമ്മും ഇങ്ങനെ വ്യാപകമായി. ഇപ്പോൾ പറയണത് എന്താ, അതിനേക്കാളും വലിയ സാധനങ്ങൾ രാസലഹരികൾ വന്നിട്ടുണ്ട്. അതിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഇപ്പോൾ എം ഡി എം എന്ത് ചെയ്യണം, കുറച്ചൊക്കെ കൊടുക്കുക,
കുറച്ചൊക്കെ കൊടുക്കാം.
ഡിസൈൻഡ് ഡ്രഗ്സ്.
അതിങ്ങനെ ഒന്ന് നിയന്ത്രിച്ചിങ്ങോട്ട് കൊടുക്കുന്ന രൂപത്തിൽ കൊണ്ട്. അതാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞത്.
അപ്പോൾ ഇനി ഇതെവിടെ പോയി നിൽക്കുക? ശുദ്ധ പിന്നെ വിഡ്ഢിത്തം പറയാന്നല്ലാതെ വലിയ വലിയ കോട്ടിട്ടുങ്ങാണ്ട് ആൾക്കാരെ ന്യായീകരിക്കുക, വലിയ വലിയ ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിൽ നിന്ന് ന്യായീകരിക്കുക, ആ പിന്നെ നമ്മളെ നിയമസഭൻ്റെ ഉള്ളിൽ നമ്മളെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ടൈം അവിടെ ഉപയോഗിക്കുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് ഇതിനെ ന്യായീകരിക്കുക. ഇത് അവസാനിപ്പിക്കാതെ എങ്ങനെയാണ് നമുക്ക് ഈ ഈ വിഷയത്തെ പിന്നെ അവസാനിപ്പിക്കാൻ പറ്റുക? ഇപ്പം സാധാരണക്കാരൻ്റെ ഇടയിൽ തന്നെ ഇപ്പം നമ്മൾ പറയുമ്പോൾ നമ്മളൊരു കുഞ്ഞാപ്പൂളിട്ട് കളിയാക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ എന്താ പിന്നെ ഇപ്പോൾ പറയുക, ഈ ടൂർ പോകുമ്പോൾ എന്താ കുഴപ്പം, അല്ലെങ്കിൽ എന്തൊരു പാർട്ടി ഉണ്ടാകുമ്പോൾ എന്താ കുഴപ്പം, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉപയോഗിക്കണേ എന്താ കുഴപ്പം, ഒരു നിയന്ത്രിത അളവിൽ ഉപയോഗിക്കണേ എന്താ കുഴപ്പം? ഏഹ് ഒരു ഒരുത്തൻ പറഞ്ഞല്ലോ, ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും ഇനി അഡിക്റ്റ് ആയിട്ടില്ല. ഈ ജാതി രീതിയിൽ പോളിസി പറഞ്ഞു നടക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അതാദ്യം അവസാനിപ്പിക്കുക. എന്താ കുറേശ്ശെ അളവിൽ ഓരോരുത്തർക്ക് ഇത് ഉപയോഗിക്കണം. അവനാ നിൽക്കണോടത്ത് നിന്നുകൊണ്ട് അതാവാ, അതിൻ്റെ അപ്പുറത്തേക്ക് പാടില്ല. ഇതാണ് പരിപാടി.
അതിനുള്ള ന്യായീകരണം.
അരിച്ചാൽ കിടക്കാൻ പാടില്ല, ഓവുചാലിൽ കിടക്കാൻ പാടില്ല, ഭാര്യൻ്റെ നെഞ്ഞത്ത് കിടക്കാൻ പാടില്ല, അത് കുടിച്ച വയറ്റിൽ കിടക്കണം, സാമൂഹ്യ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. ഈ നയത്തിലാണ് സമൂഹം പോണത്. അങ്ങനെയാണ് ബുദ്ധി ഉണ്ട് എന്ന് പറയുന്ന മനുഷ്യന്മാരും പോണത് അങ്ങനെയാണ്. അത് ഭരണകൂടത്തിന് തണലുമാണ് ഒന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഒഴിവാക്കിയ വരുമാനം പോകുന്നുള്ളതാണ്. ഇതെപ്പോഴും പറയുന്ന പ്രശ്നമാണ്. ഞാൻ പറയുന്ന ഒരു ധവളപത്രം കൊണ്ടുവരണം. ഈ കേ ഇന്ത്യ രാജ്യം, ഇപ്പോൾ കേരളത്തിൽ കേരളത്തിൽ ഒരു വർഷം എടുക്കുക. ഒരു വർഷത്തിൽ മദ്യത്തിലൂടെ കിട്ടുന്ന വരുമാനവും മദ്യം മുഖേന കുടുംബത്തിലും സമൂഹത്തിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും അപകടങ്ങളും വാഹനാപകടങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിലെ ജീവഹാനികളും, ഇത് രണ്ടും ഒന്ന് ഒരു പഠനത്തിന് തയ്യാറാകട്ടെ. എന്നിട്ട് മദ്യത്തിൻ്റെ ലാഭമാണോ നമുക്ക് കിട്ടുന്നത്, അതോ മദ്യം കൊണ്ടുണ്ടാക്കുന്ന പ്രശ്നമാണോ കൂടുതൽ? പ്രശ്നമാണ് കൂടുതൽ ആർക്കും അറിയാത്ത ഇവിടെ അനുഭവിക്കല്ലേ ഓരോ വീടുകളും, ഓരോ വീട്ടിലാളുകളും വൈകുന്നേരമായാലും എൻ്റെ എൻ്റെ കുട്ടി എൻ്റെ മകന് വീട്ടിലേക്ക് വരട്ടെ എന്നല്ല ചില മാതാപിതാക്കൾ വിചാരിക്കുന്നത്, അവനൊന്നും വരാതിരിക്കട്ടെ എന്നാണ്. കാരണം വന്നാൽ സ്വൈരം കൊടുക്കൂല ഈ പാവങ്ങൾക്ക്, ഈ പിന്നെ പ്രായമുള്ള മനുഷ്യന്മാർക്ക് സ്വൈരം കൊടുക്കൂല. പിന്നെ കത്തി കാണിച്ചു കണ്ട് കാശ് വാങ്ങിക്കൊണ്ട് പോവുകയാണ്, പിന്നെ ഇത് ഉപയോഗിക്കണം. കാരണം വരുമാനമില്ലാത്ത കുട്ടികളല്ലേ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത്. അവർക്കിത് ഇങ്ങനെ ഓരോ ആഴ്ച പോകുമ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ നിയന്ത്രിതമായ അളവിലൊന്നും ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. അത് ഉപയോഗിച്ചാൽ എന്ത് ചെയ്യണം? ഡബിൾ ഡോസിൽ ഉപയോഗിക്കേണ്ടി വരും. ആർക്കതറിയാത്തത്? അതിന് കാശ് ഡബിൾ ഡോസിൽ വേണം, അതിന് ആയിരം പതിനായിരം രണ്ടായിരം ഇരുപത്തയ്യായിരം വേണം. അത് കിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യും? മാല പൊട്ടിക്കും, എന്തിലെടുക്കും, അത് കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോഴാ കത്തിയോണ്ട് കുത്തുന്നത്, വറക്കണു, കുഴപ്പമുണ്ടാക്കണത്. ഇതറിയാത്തവരല്ലല്ലോ ഇവിടുത്തെ ഭരണകർത്താക്കൾ, ഇതറിയാത്തവരല്ലല്ലോ ഇവിടുത്തെ പിന്നെ മാധ്യമ പ്രവർത്തകർ, ഇതറിയാത്തവരല്ലല്ലോ ഇവിടുത്തെ നിയമ സംവിധാനം, ഇതറിയാത്തവരല്ലല്ലോ ഇവിടുത്തെ കോടതികൾ. ഞാൻ എന്തിനാ ഈ പൊട്ടം കളിക്കണത്? ഈ ഇരുട്ടത്ത് ഈ പിന്നെ ഈ പിന്നെ കറുത്ത പൂച്ചനെ ഇരുട്ടത്ത് തരിക എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ ഒരു പറഞ്ഞ് മനുഷ്യനെ ഇതാക്കണെന്താ? ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ ഒക്കെ കാരണം ഈ മദ്യനയം തിരുത്താത്തത് തന്നെയാണ്. അവിടേക്ക് ചർച്ച സെറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഒന്ന് ഞാൻ പറയുന്നത്, ഒട്ടുമേ മദ്യം പാടില്ല എന്നിടത്തേക്ക് സമൂഹം എത്തണം, നമ്മുടെ സർക്കാരുകൾ എത്തണം, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ബോധവൽക്കരണം നടത്തണം, ശക്തമായ ബോധവൽക്കരണം. ആ ബോധവൽക്കരണം മാത്രം പോരാ, എൻഫോഴ്സ്മെന്റ് ഒപ്പം വേണം, ഇപ്പം ഈ പറഞ്ഞ നടപടികളൊപ്പം വേണം. ഇത് രണ്ടും ഒപ്പം കൊണ്ടുപോകേണ്ടതുണ്ട്. പിന്നെ നേരത്തെ അമീത് മാഷ് പറഞ്ഞ പോലെ ഈ പൊളിറ്റിക്കൽ പാറ്റേണേജ് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതിൽ പെട്ട് കഴിഞ്ഞാൽ അവരെ ഇറക്കി കൊണ്ടുവരാനോ അതുപോലെ തന്നെ പോലീസും ഈ പ്രതികളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ട്. ഇന്നലെ ഞാനൊരു ലഹരി വിരുദ്ധ ജനജാഗ്രത സമിതിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ സംസാരമൊക്കെ കഴിഞ്ഞാണ്ട് ഇറങ്ങിപ്പോരുമ്പോൾ എന്നോടൊരാൾ പറഞ്ഞതെന്താ വെച്ചാൽ, അതിനെന്താ ചെയ്യുക, നമ്മൾ ഇങ്ങനെയൊക്കെ അധ്വാനിച്ചാലും അവിടെ സാക്ഷി പറയാൻ വേണ്ടി അൻപത് ആളുകൾ ലിസ്റ്റ് പ്രഖ്യാപിച്ച് ഓരോരുത്തരും എൻ്റെ മകനാണെങ്കിൽ പോലും ഞാൻ സാക്ഷി പറയും എന്ന് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. പക്ഷെ ആളുകൾ ഇറങ്ങിപ്പോരുമ്പോൾ നിരാശയാണ്. കാരണം എന്താ, നമ്മൾ സാക്ഷി പറഞ്ഞ് പ്രതിനെ കാണിച്ചു കൊടുത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ആ പോലീസുകാരൻ വരുമ്പോൾ ആദ്യം അവനാ ഫോൺ ചെയ്യുക, ഞാൻ വരുന്നുണ്ട് കേട്ടോ മാറിക്കോ, ഏയ് എന്നിട്ട് ഇവന് വരുമ്പോൾ മോൻ മാറിക്കൊടുക്കും. ആളെ ഞങ്ങൾ വന്നു, അതാ കാണാല്ല, ആളെ കാണാല്ല. ഇവർ തമ്മിൽ ഭയങ്കര അഡ്ജസ്റ്റ്മെൻ്റാണ്. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് അറിയാത്ത പോലല്ലല്ലോ മേൽഘടകത്തിലിരിക്കുന്ന ആളുകൾ. അപ്പോൾ ഇതൊക്കെ ശരിക്കും വലിച്ചു പൊളിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് അതിന് ശാശ്വതമായ പരിഹാരം എന്ത് ചെയ്യണം, ഉണ്ടാക്കണം. അപ്പോൾ ആ പൊളിറ്റിക്കലായിട്ടുള്ള പാറ്റേണേജ് ഒഴിവാക്കുക തന്നെ വേണം. അത് ഓരോരുത്തർ ഓരോരുത്തർ പോയി പെടുമ്പോൾ പാർട്ടി പെട്ടെന്ന് മാറുക, എവിടുന്നാണോ അഭയം കിട്ടുക അതിന് വേണ്ടി ഓടി നടക്കുക, ഈ പരിപാടികൾ. അപ്പോൾ ഒന്ന് നയം തിരുത്തണം, ഈ ഇത് സംരക്ഷിക്കണ അവസ്ഥ പരിപാടി എന്ത് ചെയ്യണം, പിന്നെ അവസാനിപ്പിക്കണം. അപ്പോൾ ഇപ്പോൾ പാർട്ടി സമ്മേളനം കഴിഞ്ഞല്ലോ, അപ്പോൾ ഭരിക്കണ സർക്കാർ ആയതുകൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ പുതിയ നയരേഖകൾ വന്നു, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയില്ല. ഇപ്പോൾ ഇപ്പോൾ മുതലാളിത്ത തലത്തിലേക്ക് എന്ത് ചെയ്തു, ശരിക്കും ഇടതുപക്ഷം വരുന്ന രൂപത്തിലേക്ക് സാമ്പത്തിക നയങ്ങളും മറ്റു നയങ്ങളും സ്വകാര്യവൽക്കരണത്തിൻ്റെ വിഷയത്തിലൊക്കെ മാറ്റം വരുത്തിയില്ലേ. അതേപോലൊരു മാറ്റം എന്ത് ചെയ്താൽ മതി, ഈ മദ്യനയത്തിൻ്റെ വിഷയത്തിലും കൊണ്ടുവന്നാൽ മതി. അതെന്ത് ചെയ്യുമ്പോൾ ചർച്ച ചെയ്യാതെ പോയി, അത് ചർച്ച ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭൗതികതയിൽ അടിസ്ഥിതമായിട്ട് അടി അധിഷ്ഠിതമായിട്ടാണ് മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ കമ്മ്യൂണിസം കാണുന്നത്. ഒക്കെ ഭൗതികമായ കാഴ്ചപ്പാടിലാണ് കാണുന്നത്. അതിനപ്പുറം മനുഷ്യൻ്റെ തലങ്ങളുണ്ട് എന്ന് അംഗീകരിക്കാൻ അവർ തയ്യാറാകുക എന്നുള്ളത് പുതിയ നയമായി അവർ കൊണ്ടുവരണമെന്ന് എൻ്റെ അഭിപ്രായം. അതെൻ്റെ അഭിപ്രായം. എന്നാൽ ഈ വിഷയത്തിലേക്കൊരു പരിഹാരം കാണാൻ പറ്റും. അതിൻ്റെ ഒരു അതിൻ്റെ പ്രായോഗികമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ ചർച്ച വന്നല്ലോ. ആ ചർച്ച കൺക്ലൂഡ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ, ഈ പ്രശ്നം നമുക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല, ഗവൺമെൻറ്റിന് മാത്രം കഴിയില്ല, ഇതിന് ബോധവൽക്കരണം വേണം. എന്നിട്ട് ആ ബോധവൽക്കരണത്തിനും ഇതിന് കൂട്ടായ്മകൾ സൃഷ്ടിക്കണം, അവരെ യോഗം ഗവൺമെൻറ് വിളിക്കും. ആ കൂട്ടത്തിൽ എണ്ണി പറഞ്ഞതാണെന്ത്, ഇവിടെ മതപണ്ഡിതന്മാർ, ആത്മീയാചാര്യന്മാർ, ധാർമ്മിക ശിക്ഷണത്തിന് പറ്റുന്ന ആളുകൾ, അവരെയൊക്കെ ഇതിൽ കൂട്ടിപ്പിടിക്കണം. പറഞ്ഞു കഴിഞ്ഞു, നയം പറഞ്ഞു കഴിഞ്ഞു. അതേ ആ അപ്പോൾ ഈ മതപണ്ഡിതന്മാരും ആളുകളൊക്കെ വന്നാൽ മീറ്റിങ്ങിന് വന്നാൽ എന്താ പറയുക, ഈ പറയണതാ പറയാം, ഇതൊരു തുള്ളി കുടിക്കാൻ പാടില്ല എന്നാ പറയാം. അത് പറയാമെന്നാണല്ലോ ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് അതും ആ ആശയം കൂടി കൂട്ടിയിട്ട് നമുക്കിതിനെതിൽ പോരാടാന്നുള്ളോ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഞാൻ പോളിസി ആക്കിയാൽ മതി, അത് ഗവൺമെൻറ് പോളിസി ആക്കിയാൽ മതി. എന്നിട്ട് നമുക്കൊന്ന് ഓടി നോക്കുക, ഒരു പത്ത് കൊല്ലം ഒന്ന് ഈ ഇത് വരുമാനമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടൊന്ന് ഓടി നോക്കുക. അത് ആ രംഗത്ത് തൊഴിലെടുക്കുന്ന ആളുകൾക്കൊക്കെ ഒരു റീപ്ലേസ്മെൻറ്റ് കൊടുത്ത് വേറെ മേഖലയ്ക്ക് ഇനി അവർക്കൊക്കെ ആ മദ്യ കച്ചവടം നടത്തുന്ന ആളുകൾക്കുണ്ടല്ലോ, അത് നിർത്തുന്നതിൻ്റെ അടി പേരിൽ അവർക്ക് ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കുറച്ച് പെൻഷൻ കൊടുത്താലും വേണ്ടില്ല എന്നെ അഭിപ്രായം. എന്നാലെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചിട്ട് നമ്മൾ നോക്കുക, നമ്മൾ എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. അത് അപ്പോൾ നമ്മളെ നയം തിരുത്തണം, അടിയന്തരമായി അതിലേക്ക് പോയെങ്കിലേ ഈ വിഷയം പരിഹരിക്കുള്ളൂ.
അടിസ്ഥാനപരമായി മദ്യനയത്തിൽ ഒരു തീരുമാനമാകാതെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഒരു കൺക്ലൂഷനായിട്ട് പറയാനുള്ളത്.